നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത പോളിംഗ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ പോലീസിനെയും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും അനിശ്ചിതത്വത്തിലാക്കി കള്ളവോട്ട് പരാതികളും യന്ത്ര തകരാറുകളും. തിരുവനന്തപുരം പാൽക്കുളങ്ങര യു പി സ്കൂളിലെ മുപ്പത്തിയേഴാം ബൂത്തിൽ കള്ളവോട്ട് നടന്നെന്ന പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. പൊന്നമ്മാൾ ഭഗവതി എന്ന എഴുപത്തിയെട്ടുകാരിയാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വോട്ടിന് കയ്യിൽ മഷി പുരട്ടിയതിനു ശേഷം വോട്ട് ചെയ്യുന്നത് നിഷേധിച്ചു. മറ്റൊരാൾ വോട്ട് ചെയ്തെന്ന് ബൂത്ത് ഏജന്റുമാർ അറിയിച്ചതിനെ തുടർന്നാണ് വോട്ട് നിഷേധിച്ചത്. നേരത്തെ കൊല്ലത്ത് കള്ളവോട്ട് നടന്നതായി പരാതി ഉയർന്നിരുന്നു. കൊല്ലം പട്ടത്താനം സ്കൂളിൽ ബൂത്ത് നമ്പർ അൻപതിലാണ് കള്ളവോട്ട് നടന്നത്. മാടൻകട സ്വദേശി മഞ്ജു വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് വോട്ട് മറ്റാരോ ചെയ്തെന്ന് പോളിംഗ് ഓഫീസർ അറിയിച്ചത്. ഇതോടെയാണ് കള്ളവോട്ട് നടന്നെന്ന് വ്യക്തമായത്. സംഭവത്തെ തുടർന്ന് പോളിംഗ് ബൂത്തിൽ വോട്ടർമാർ പ്രതിഷേധിച്ചു. ശേഷം ബാലറ്റിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കാമെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ അറിയിച്ചു. സംഭവം ഗൗരവതരമെന്ന് കൊല്ലം ജില്ലാ കളക്ടർ പ്രതികരിച്ചു. വിഷയം പരിശോധിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. കള്ളവോട്ട് ചെയ്ത ആളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം നിരവധിയിടങ്ങളിലും വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാർ കണ്ടെത്തി. കോഴിക്കോട്ടാണ് മോക്ക് പോളിംഗിൽ ആദ്യം പാകപ്പിഴ കണ്ടെത്തിയത്. കൊല്ലത്തും വി വി പാറ്റ് യന്ത്രത്തിൽ തകരാർ കണ്ടെത്തി. മലപ്പുറത്ത് പലയിടത്തും വൈദ്യുതി ഇല്ലാത്തതിനാൽ മെഴുകുതിരിവെട്ടത്തിലാണ് മോക്ക് പോളിംഗ് നടന്നത്. കൊല്ലം, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, വടകര, എറണാകുളം, തൃശൂർ, ആലപ്പുഴ, ഇടുക്കി തുടങ്ങിയ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും യന്ത്രം പണിമുടക്കിയിരുന്നു. അതേസമയം വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ സ്ലിപ്പ് അല്ല വി വി പാറ്റ് മെഷീനിൽ കണ്ടതെന്ന് പരാതി ഉന്നയിച്ച യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. എബിൻ എന്ന യുവാവിനെതിരെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ ബൂത്തിലാണ് എബിൻ വോട്ട് ചെയ്തത്. ആഗ്രഹിച്ച പാർട്ടിക്കാണ് വോട്ട് ചെയ്തതെന്നും എന്നാൽ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ സ്ലിപ്പാണ് വീണതെന്നുമായിരുന്നു എബിന്റെ പരാതി. റിട്ടേണിംഗ് ഓഫീസർ പരാതി എഴുതി നൽകാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പരിശോധനാ വോട്ട് നടത്തിയപ്പോൾ പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് എബിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം കേസെടുത്തതെന്ന് മെഡിക്കൽ കോളേജ് സി ഐ പറഞ്ഞു. അതേസമയം ജില്ലയിൽ മികച്ച പോളിംഗാണ് നടക്കുന്നത്. ആറ്റിങ്ങലിൽ വാമനപുരം നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലമാണ് വോട്ടിംഗ് ശതമാനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതേസമയം വോട്ടിംഗ് തുടങ്ങി ഏഴ് മണിക്കൂറോളം പിന്നിടുമ്പോൾ അറുപത് ശതമാനത്തോളമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും വോട്ട് രേഖപ്പെടുത്താത്തവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വി വി പാറ്റ് യന്ത്രത്തിൽ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേരല്ല വി വി പാറ്റ് രസീതിൽ കണ്ടതെന്ന പരാതിയുണ്ടെങ്കിൽ ബൂത്തിലെ പ്രിസൈഡിംഗ് ഓഫീസറെ വിവരമറിയിക്കാം. തുടർന്ന് പരാതി ശരിയല്ലെങ്കിലുള്ള ശിക്ഷയെക്കുറിച്ച് അദ്ദേഹം വോട്ടർക്ക് പറഞ്ഞു കൊടുക്കും. പരാതിയുമായി മുന്നോട്ട് പോകാമെന്നാണെങ്കിൽ വീണ്ടും ടെസ്റ്റ് വോട്ട് ചെയ്യാൻ അവസരം നൽകും. ഇത്തവണ വോട്ട് ചെയ്യുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് ഏജന്റുമാരും സാക്ഷികളാകും. വോട്ട് ചെയ്തത് ആർക്കാണോ അതേ ആളുടെ പേരിലുള്ള രസീതാണ് വി വി പാറ്റിൽ കാണിക്കുന്നതെങ്കിൽ പരാതി തെറ്റാണെന്ന് വരും. തെറ്റായ പരാതി നൽകുന്നവർക്ക് ആറുമാസം തടവും ആയിരം രൂപ പിഴയുമാണ് ശിക്ഷ. എന്നാൽ തെറ്റായ സ്ഥാനാർത്ഥിയുടെ പേരാണ് രസീതിൽ വരുന്നതെങ്കിൽ പോളിംഗ് നിർത്തിവെക്കും. വോട്ടിംഗ് ക്രമക്കേട് ആരോപിക്കുന്നവർ തെളിയിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം കേസെടുക്കുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയാണ് അറിയിച്ചത്. ഇക്കാര്യം പ്രിസൈഡിംഗ് ഓഫീസർ ക്രമക്കേട് ഉന്നയിക്കുന്ന ആളെ ബോധ്യപ്പെടുത്തണം. പരാതിയിൽ ഉത്തമ ബോധ്യത്തോടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഡിക്ലറേഷൻ ഫോമിൽ പരാതി എഴുതി വാങ്ങണം. ആരോപണം തെറ്റാണെന്ന് തെളിഞ്ഞാൽ ഉടൻ പോലീസിൽ ഏൽപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ടിക്കാറാം മീണ അറിയിച്ചു. News desk Karma News.